കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. പത്തനംതിട്ട മുതൽ വടകര വരെയുള്ള 7 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ആവേശത്തിലിളക്കിയ പ്രകടനങ്ങൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യം, രാജ്യത്തിനൊപ്പം കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയും മാറിമറിയുന്നുവെന്ന് വ്യക്തമാക്കുന്ന ജനസാന്നിധ്യം. NDA സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങുകൾ ശ്രദ്ധേയമായത് ഇങ്ങനെയൊക്കെയാണ്. പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണി, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, കോഴിക്കോട് MT Ramesh, കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി, കൊല്ലത്ത് ജി കൃഷ്ണകുമാർ, വടകരയിൽ പ്രഫുൽ കൃഷ്ണ, പൊന്നാനിയിൽ അഡ്വക്കേറ്റ് നിവേദ സുബ്രഹ്മണ്യൻ എന്നിവരാണ് ഇന്ന് പത്രിക സമർപ്പിച്ചത്.
ഒന്നാം റൗണ്ട് കഴിഞ്ഞു എന്ന് വേണം പറയാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ. ഇപ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയായി അതിനുശേഷം ഇപ്പോൾ ഒരു മാസം പിന്നിട്ടു. ഇന്ന് പ്രകടന പത്രിക എന്ന നോമിനേഷൻ ഫയൽ ചെയ്തു. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു മാസം ഇവിടെ എല്ലാത്തരം ജനങ്ങളുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി, ഈ മണ്ഡലത്തിൽ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. പല കാരണങ്ങളുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്കിന്ന് വികസനം വേണം, അവസരങ്ങൾ വേണം. കേന്ദ്ര പദ്ധതികളില്ലാതെ ഇവിടെ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഇതെല്ലാം കാരണം ഇവിടുത്തെ ജനങ്ങൾ മാറ്റത്തിന് തയ്യാറായി കഴിഞ്ഞു.
വളരെ സന്തോഷത്തോടു കൂടി നോമിനേഷൻ സമർപ്പിച്ചു കഴിഞ്ഞു. അതിനകത്തും ഹൃദയത്തിനകത്ത് അതിതീവ്രമായ കഠിനമായിട്ടുള്ള ഒരു വേദന എന്നുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്വർഗീയനായിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഓർമ്മകൾ, ആ ഓർമ്മകൾ വേട്ടയാടിക്കൊണ്ട് തന്നെയാണ് ഈ നോമിനേഷൻ ഹാളിലേക്ക് കയറിപ്പോയിട്ടുള്ളത്.
പ്രധാനപ്പെട്ട വ്യക്തികളെയും വോട്ടർമാരെയും നേരിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് ചിന്തിക്കും. മോഡിയുടെ ഗ്യാരണ്ടി കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലും ജനങ്ങൾ വിശ്വാസപൂർവ്വം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഈ രണ്ട് ഘട്ട പര്യടനത്തിലും എനിക്ക് ബോധ്യമായിട്ടുള്ളത്.
കൊല്ലത്ത് NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ പത്രിക സമർപ്പണ ചടങ്ങിന് ഭാര്യ സിന്ധു കൃഷ്ണകുമാറും മകൾ ദിയാ കൃഷ്ണകുമാറും എത്തിയിരുന്നു.
അഫ്കോഴ്സ് അച്ഛന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ പങ്കെടുക്കും, ഉറപ്പായിട്ടും പങ്കെടുക്കും. എന്നെ കൊണ്ട് പറ്റുന്ന ദിവസങ്ങൾ മുഴുവൻ ഞാൻ ഉണ്ടാവും ഇവിടെ.
നാളെയും കൂടുതൽ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കും. മറ്റു ബ്യൂറോകൾക്കൊപ്പം janam, കൊല്ലം.